Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കരി പിടിച്ച കുറേ കലങ്ങളും പാത്രങ്ങളൊക്കെ കാണും അല്ലേ. ഞാൻ ചോറ് വയ്ക്കുന്ന അടപ്പിലാണ് കേട്ടോ. അടപ്പിൽ വയ്ക്കും. നമ്മൾ ചിലപ്പോൾ ഗ്യാസിൽ വെച്ചാലും കുറേ നാളുകളൊക്കെ ആകുമ്പോൾ നമ്മുടെ കലങ്ങൾ, അലൂമിനിയം കലമായാലും സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും കരി പിടിക്കും അല്ല നല്ല രീതിയിൽ. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കയ്യിലോട്ട് നല്ല രീതിയിൽ കരി വരുന്നുണ്ട്. അപ്പോൾ ഈ കരി കളയാനുള്ള അടിപൊളി സൂത്രമാണ് കേട്ടോ. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ കരിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉരച്ചോ അല്ലെ തേച്ചോ ഒന്നും കൈയൊന്നും മെനക്കെടാതെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കലത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ ഉപയോഗിച്ച മിച്ചം വരുന്ന എണ്ണയൊക്കെയില്ലേ, പപ്പടം കാച്ചിയതോ ഫിഷ് ഫ്രൈ ചെയ്തോ അല്ലെ ചിക്കൻ ഫ്രൈ ചെയ്തോ എണ്ണയൊക്കെ ഞാനതൊക്കെ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ളത് ഇതുപോലെ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ അത് നമ്മുടെ കലത്തിൻ്റെ ബാക്കിലേക്ക് കരിയുള്ള ഭാഗത്തേക്ക് ഞാനൊന്ന് ഒഴിച്ചിട്ട് കൈ കൊണ്ടിങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന തരത്തിലൊന്ന് തടവി കൊടുക്കണേ. അങ്ങനെ തടവി കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു സംഭവം എല്ലായിടത്തേക്കും ആയതിനു ശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് കണ്ടോ, നല്ല രീതിയിൽ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസിൽ വെച്ച് ഞാൻ ചൂടാക്കിയതിന് ശേഷം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ കലം എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കലത്തിലേക്ക് നമ്മളിത് ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കലം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ രണ്ടാമത്തെ കലത്തിലേക്ക് നമ്മളിങ്ങനെ വെച്ച് ഇത് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഈ എണ്ണ ഒഴിച്ച് നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. ഒരു ഓയിൽ നിങ്ങളിങ്ങനെ ഫ്രൈ ചെയ്ത ഓയിൽസൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന തരത്തിലേക്ക് നന്നായിട്ട് ചെയ്തേക്കണം. ഇത് കണ്ടോ, കരി കണ്ടോ? അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് കലവും ചൂടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതേ കലം നന്നായിട്ട് എണ്ണയൊക്കെ തൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് ഓയിലോ, കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്രൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഓയിൽ നമ്മൾ എടുത്ത് ഇതുപോലെ തേച്ചാൽ മതി. അതിന് ശേഷം ദേ കലം ചൂടാക്കി കൊണ്ടുവന്ന കേട്ടോ, ആവി പറക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഇനി ഞാൻ കാണിച്ചു തരാം എന്താ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കലത്തിലോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കുടിക്കാൻ മേടിക്കുന്ന ഒരു സാധനമാണ്. ആ സംഭവം ഒഴിച്ചിട്ട് നമുക്ക് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന കൊക്കക്കോള ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ കോള എടുക്കുക. അപ്പോൾ കൊക്കക്കോള ഒരടപ്പോ രണ്ടടപ്പോ ഇതിൻ്റെ പുറമേലോട്ടോ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ദേ കൊക്കക്കോള ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ കരിയുള്ള ഭാഗത്തേക്ക് നമ്മൾ ചൂടാക്കി കൊണ്ടുവന്ന ആ ചൂടോടെ തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണേ. തേന്നുണ്ടാവും, ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വീഴുന്ന തരത്തിലേക്ക് മാക്സിമം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇത് വീഴും. വീണതിന് ശേഷം ഇതിനകത്തെ കരി കംപ്ലീറ്റ് ആയിട്ട് ഇളകി പോകും കേട്ടോ. നമ്മുടെ കൈ തൊടേണ്ട യാതൊരു ആവശ്യവും ഇല്ല, നല്ല രീതിയിൽ പോകും കേട്ടോ. അപ്പോൾ നല്ല ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇത് കണ്ടോ, ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. അതാണ് അടിയിലൊരു പാത്രം, നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രം നിങ്ങൾ താഴെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഇളകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറച്ച് സമയം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുവാണ്. ഇതിങ്ങനെ വെച്ച് എല്ലാ ഭാഗത്തേക്കും വീഴുമ്പോൾ തന്നെ ഇതിൻ്റെ കരി കണ്ടോ, ദേ പാത്രത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കരി വീഴുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടോ, ഇതുപോലെ കരി ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള കരി ഇളകി ഈ പാത്രം നല്ല നീറ്റായി കിട്ടും കേട്ടോ. നമ്മൾ കൈ തൊടേണ്ട യാതൊരു ആവശ്യമില്ല. ഞാനപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എവിടെയെങ്കിലുമൊക്കെ വീഴാത്തിടത്തെ. ഇത് കണ്ടോ, നമ്മൾ ഫൈനലായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് കരിയൊക്കെ നന്നായിട്ട് ഇളകി ദേ നമ്മുടെ പാത്രത്തിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് ഉരച്ചു കൊടുക്കണം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ക്ലീൻ ആവാനുണ്ടെങ്കിൽ അതായി കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്ക്രബ്ബറിലേക്കും ഒരല്പം കോള ഒഴിച്ച്, കൊക്കക്കോള ഒഴിച്ചതിന് ശേഷം ഒന്ന് ഒരു തണുവിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഉരച്ചു കൊടുക്കുവാണേ. ഉരച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, പക്ഷേ പോവാനും ഉണ്ട് കേട്ടോ, കുറച്ചുകൂടിയൊക്കെ പോവാനുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇതിൻ്റെ സൈഡിലൊക്കെ കുറേശ്ശെ പോവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതിപ്പോൾ നമ്മൾ അല്ലെങ്കിൽ പിന്നെ കോള ഒഴിച്ച് അതിനകത്തോട്ട് നമ്മൾ മുക്കി വെക്കണം. അങ്ങനെയായാലും തിരിച്ച് വെച്ചാലും മതി, അങ്ങനെ ആയാലും ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തത്തിലുണ്ട്, നമ്മളത് കുറേശ്ശെയൊക്കെ കൊണ്ട് കേട്ടോ. എന്നാലും ഒരു 90% നമ്മുടെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഉരച്ചോ അല്ല സ്ക്രബ്ബറിട്ട് ഉരച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യം വന്നില്ലല്ലോ. ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് നീറ്റാക്കി എടുക്കാം. ഇത് കണ്ടോ, വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അത്രയും മാത്രം ഇത് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റത്തോളം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ അത് കണ്ടോ, കരിയൊക്കെ വന്ന് പാത്രത്തിലോട്ട് വീഴുന്ന കണ്ടോ, നല്ല നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ ദേ ഫുള്ളായിട്ടൊന്ന് ഉരച്ച് വാഷ് ചെയ്തത് ഈ പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ കലത്തിൽ ഇനി ഇതുപോലെ നല്ല ഡീപ്പായിട്ടുള്ള ഭയങ്കര കട്ടിയിൽ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കലം റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി അടുത്ത കലം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കലങ്ങളൊക്കെ നമ്മളിങ്ങനെ വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഡെയിലി ഞാൻ പറയുന്ന പോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പിന്നെ കുറേ കാലം നമുക്ക് കരി പിടിക്കാതെ ഉപയോഗിക്കാം. അപ്പോൾ ഡെയിലി ഇതേ ഇതിൻ്റെ പുറത്ത് കുറച്ച് നമ്മളിപ്പോൾ എടുത്ത പോലത്തെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് തടവിയിട്ട് നമ്മൾ ഗ്യാസിലോ അടപ്പിലോ ഒക്കെ വെച്ച് ഉപയോഗിച്ചാൽ എല്ലാ ദിവസവും നമ്മൾ കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ കൊണ്ടൊന്ന് സോപ്പിട്ട് കഴുകിയാൽ പോകും കേട്ടോ. അത്രയും നന്നായി പോയി കിട്ടും. അപ്പോൾ അത് ഡെയിലി ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ രാവിലെ ചില സമയത്തൊക്കെ ഞാൻ വിട്ടുപോകും. നമ്മളെടുത്ത് അടപ്പിൽ വെച്ച് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴാണ് അയ്യോ അടിയിൽ എണ്ണ പുരട്ടിയില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ദേ രണ്ടാമത്തെ പാത്രം നമ്മൾ കലത്തിൽ നമ്മൾ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിൽ നിങ്ങൾക്കത് ലൈവായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരുവാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ദേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ് നമ്മുടെ കൊക്കക്കോള. കൊക്കക്കോള ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. കാരണം ഇത് ചൂടായിരുന്നൊരു സാധനത്തിലോട്ടാണല്ലോ കോള ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ കോള ഒഴിക്കുമ്പോൾ തന്നെ ആ ഭാഗത്തെ കരിയൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇളകി വരുന്നുണ്ട്. ഭയങ്കര ക്ലീനിങ്ങിന് നമുക്ക് വീട്ടിൽ ഏറ്റവും ഒരു 100% യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ കൊക്കക്കോള എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് മേടിച്ച് കുടിക്കരുത് കേട്ടോ.
ക്ലീനിങ്ങിന് പറ്റിയൊരു സൂപ്പർ സാധനമാണ് കേട്ടോ. കുടിക്കാൻ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കരി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, നല്ല രീതിയിൽ പോരുന്നുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് പോയിട്ടില്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്താൽ മതി. പക്ഷേ ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം നമ്മൾ നോർമൽ ഡിഷ് വാഷ് ഉപയോഗിച്ച് ഒന്ന് വാഷ് ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. പോകുന്നുണ്ട്, ശരിക്കും പോകുന്നുണ്ട്. നമ്മളിത് ഫുള്ളായിട്ട് നമുക്കിതേ സ്ക്രബ്ബർ വെച്ചിട്ട് അങ്ങ് ഉരച്ച് മൊത്തത്തിൽ അങ്ങ് വാഷ് ചെയ്തെടുക്കാം. എനിക്കെന്തായാലും ഇത് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളിലോട്ടും കൂടെ എത്തിക്കുന്നത്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതി നമ്മൾ തൊടുമ്പോൾ തന്നെ പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കത്തി വെച്ചിട്ട് ചുരണ്ടി കൊടുത്താലും ഇല്ലേ, നല്ല രീതിയിൽ കരി പുറത്തോട്ട് പോരും കേട്ടോ. അപ്പോൾ ദേ ഈ കലം, രണ്ട് കലങ്ങൾ നമ്മൾ ദേ ആദ്യത്തെ കലം, ദേ രണ്ടാമത്തെ കലവും ഞാനൊന്നുകൂടി കൊണ്ട് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നാൽ 100% പോയിട്ടില്ല കേട്ടോ, അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാലും ഇത് മതി, നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കലങ്ങൾ നമ്മളിനി ഉപയോഗിക്കുന്ന സമയങ്ങളിൽ ചെയ്യേണ്ടത്, നമ്മൾ പഴയ ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ, ഇപ്പോൾ പഴയ വറുത്ത ഓയിലുകളോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഇതിൻ്റെ പുറത്തേക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തടവി കൊടുക്കണം. അങ്ങനെ തടവി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാത്രം നമ്മൾ ഗ്യാസിലോ അടപ്പിലോ എവിടെ വെച്ചാലും നല്ല പോലെ ഇരുന്നോളും. കരി പിടിക്കും, ചെറുതായിട്ടൊരു പുക പിടിച്ചതുപോലെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതൊരിക്കലും കരി നല്ല ടൈറ്റിൽ പിടിച്ചിരുന്നിട്ട് നമുക്ക് കഴുകാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തത്തില്ല. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ സോപ്പിട്ടിട്ട് വാഷ് ചെയ്യുകയോ അല്ല ഡിഷ് വാഷൊക്കെ യൂസ് ചെയ്ത് വാഷ് നോർമൽ ഒരു സ്ക്രബ്ബർ കൊണ്ടൊന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് ആ കരി പോയി പ്യൂർ ഇതുപോലെയാവും. വീണ്ടും നമ്മൾ അടപ്പിൽ ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഓയിലൊന്ന് തടവിയിട്ട് മാത്രം വെക്കുക കേട്ടോ. അങ്ങനെ വെക്കുവാണെങ്കിൽ എപ്പോഴും കലങ്ങളായാലും എന്ത് പാത്രമായാലും അടപ്പിൽ വെക്കുന്ന ചീനച്ചട്ടിയായാലും പുതിയതുപോലെ ഇരുന്നോളും. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ ടിപ്സ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.